بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ ഖുർആൻ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഉമ്മമാരെ ഗൗരവത്തോടെ എടുക്കണം ഉമ്മമാരെ. ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റി അള്ളാന്റെ ഖുർആൻ പറയുന്നതാണ്. മൂസാ നബിയെ വളർത്തിയ ആസിയ ബീവി എങ്ങനെയുള്ള പെണ്ണായിരുന്നെന്നറിയോ? വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ഫിർഔനിന്റെ പെണ്ണായ ആസിയ ബീവി ഇത് കാലത്ത് താൻ പറഞ്ഞു, ഫിർഔൻ ഉപദ്രവിക്കാൻ വന്നപ്പോ റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്നാ, അല്ലാഹുവേ സ്വർഗത്തിൽ നീ എനിക്കൊരു വീട് തരണേ അല്ലാ. വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി, ഈ ഫിർഔനിൽ നിന്നും നീ എന്നെ രക്ഷിക്കണേ അല്ലാ. വഅമലിഹി, അവന്റെ പ്രവർത്തനത്തിൽ നിന്നും. വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ഈ ആളുകളുടെ മുന്നിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു വന്നത് ഇത്രയേറെ സൽവൃത്തയായ നാളെ അള്ളാന്റെ സ്വർഗത്തിന്റെ ഉള്ളില് ഒരു തൃക്കല്യാണം കടന്നു വരുമ്പോ അതിൽ അള്ളാന്റെ റസൂലിന്റെ പെണ്ണായിട്ട് കടന്നു വരുന്ന ആസിയ ബീവി ഈ മോനെ വളർത്തിയപ്പോ ആ മോൻ നന്നായി അള്ളാന്റെ തൂർസീന പർവ്വതത്തിന്റെ മുകളിൽ പോയിട്ട് അള്ളാന്റെ ലിഖാ കാണാനുള്ള മോനായി മാറിയെങ്കില് ഉമ്മമാരെ, മറ്റൊരു സംഭവം എന്തെന്നറിയോ? വാപ്പ ഇല്ലാതിരിക്കട്ടെ, വാപ്പയില്ല, ആണുങ്ങളില്ല, മകനെ വളർത്താൻ ആണില്ല. പക്ഷേ ഉമ്മാ നിനക്കത് കഴിയും ഉമ്മാ. മൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വാപ്പ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വാപ്പ ആരാ? ആരാ വാപ്പ? ഈസാ നബിയുടെ വാപ്പ ആരാ? ആരാ വാപ്പ? പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. ആരാ വാപ്പ? കുളിക്കാൻ വേണ്ടിയിട്ട് മറയിൽ നിന്ന് മറിയം ബീവിയുടെ അടുത്ത് ഒരു സുന്ദരനായ മനുഷ്യൻ കടന്നു വന്നിട്ട് പറയുകയാ, ഏ മറിയമേ എന്ന് വിളിക്കുമ്പോ എന്റെ ശരീരം അന്യ പുരുഷന്മാര് കണ്ടിട്ടില്ല, മാറി നിൽക്കടാ എന്ന് പറയുമ്പോ ഇല്ല മറിയമേ, ഞാൻ നിന്റെ റബ്ബിന്റെ അടുക്കൽ വന്ന് നിന്നതാണ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വന്നതാണ്. വമറിയമ ബിനത ഇമ്രാൻ അല്ലത്തി, മറിയം ആരെന്നറിയോ? അഹ്സനത് ഫർജഹാ, അവളുടെ ഫർജ്, അവളുടെ ഗുഹ്യഭാഗം സൂക്ഷിച്ച പെണ്ണാണവള്. ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ, അവളുടെ റൂഹ്, എന്റെ റൂഹ് ഞാൻ അവളുടെ ഗർഭാശയത്തിലൂതി. മാത്രമല്ല ഫസദ്ദഖത്ത് ബികലിമാതി റബ്ബിഹാ, അവളുടെ റബ്ബിന്റെ കലിമത്തിനെ അവൾ സൂക്ഷിച്ചവളാണ്. വകുതുബിഹി, അവന്റെ ഗ്രന്ഥത്തെ സൂക്ഷിച്ചവളാണ്. വകാനത്തു മിനൽ ഖാനിതീൻ, സത്വൃത്തയായ പെണ്ണായ മറിയമിനെ അള്ളാഹു കൊടുത്ത മോനാണ് ഈസാ നബി. ഭർത്താവില്ലാതിരുന്നിട്ട് ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ഈസാ നബിയെ പൊന്നുപോലെ വളർത്തി ഒരു പ്രവാചകനാക്കിയെങ്കിൽ, അതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രവാചകത്വത്തിന്റെ പിന്നിൽ അള്ളാഹുവിന്റെ അത്ഭുതം കൊണ്ടപ്പോ ഒരു പെണ്ണിനെ അള്ളാഹു നിയോഗിച്ചു. അള്ളാഹുവിന് വേണമെങ്കിൽ ഒരു ആണിനെ അവിടെ നിർത്തിയിട്ട്, ഒരു ആണിനെ അവിടെ നിർത്തിയിട്ട് വേണമെങ്കിൽ അള്ളാഹുവിനൊരു വേറെ വഴിയിൽ പ്രകാശം കൊണ്ടൊരു മകനെ പടച്ചിട്ട് അങ്ങനെ ആക്കാമായിരുന്നു, ആക്കിയില്ലല്ലോ. അതാ പറയണ ഉമ്മ, നിങ്ങൾക്കാണ് വെയിറ്റും നിലയും വിലയും.